ഏറെ ആരാധകരുള്ള താരങ്ങളാണ് ഗോവിന്ദ് പത്മസൂര്യയും gopika anilും. ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹ നിശ്ചയ ദിവസം GP പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇരുവരും വിവാഹിതരാകാൻ പോകുന്ന കാര്യം ആരാധകർ അറിഞ്ഞത്. നടനും അവതാരകനുമൊക്കെയാണ് GP. Gopika ധാരാളം ആരാധകരുള്ള സീരിയൽ താരമാണ്. സാന്ത്വനം സീരിയലിലെ anjali എന്ന കഥാപാത്രത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. GPയുടെയും ഗോപികയുടെയും വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു. തങ്ങൾ കണ്ടതും കാര്യങ്ങൾ വിവാഹത്തിലേക്ക് എത്തിയതുമൊക്കെ യൂട്യൂബ് ചാനലിലൂടെ GPയും ഗോപികയും പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഒരു പുതിയ സർപ്രൈസ് എന്ന് പറഞ്ഞ് GP പങ്കുവെച്ച വീഡിയോ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. സർപ്രൈസ് എന്ന് കേട്ടപ്പോൾ ആരാധകർ എന്തൊക്കെയോ വിചാരിച്ചുവെങ്കിലും ഇരുവരും ഒരു ബ്രാൻഡിന്റെ ബ്രാൻഡ് അംബാസിഡറായ കാര്യമാണ് പറയുന്നത്. gopika ഗർഭിണിയായ കാര്യം പറയാനായിരിക്കും എന്ന് പ്രതീക്ഷിച്ചു വന്നവർ ഞങ്ങളെ പറ്റിച്ചുവല്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും ഇരുവരും ഒന്നിച്ചെത്തിയ വീഡിയോ കണ്ടതിലുള്ള സന്തോഷവും ആരാധകർ പങ്കുവച്ചു. നടനാണെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് GPക്ക് സ്വീകാര്യത കിട്ടിയത്. MG Sasi സംവിധാനം ചെയ്ത അടയാളങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് GP സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് GP Malayalam പ്രേക്ഷകർക്കിടയിൽ പ്രശസ്തി നേടിയത്. ഡാഡി കൂൾ, IG, വർഷം, പ്രേതം 2 എന്നിവ GPയുടെ ശ്രദ്ധേയമായ ചില ചിത്രങ്ങളാണ്. സാന്ത്വനം എന്ന സീരിയലിലെ anjali എന്ന കഥാപാത്രത്തിലൂടെയാണ് gopika ശ്രദ്ധേയമായത്. ശിവം, ബാലേട്ടൻ തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായാണ് gopika തന്റെ കരിയർ ആരംഭിച്ചത്. ബാലേട്ടൻ എന്ന ചിത്രത്തിൽ മോഹൻലാൽ കഥാപാത്രത്തിന്റെ മൂത്ത മകളുടെ വേഷമാണ് gopika അവതരിപ്പിച്ചത്. ഇതേ സിനിമയിൽ ഗോപികയുടെ ഇളയ സഹോദരി കീർത്തന ഇളയ മകളായും അഭിനയിച്ചിരുന്നു. സിനിമകൾക്ക് പുറമെ നിരവധി സീരിയലുകളിലും TV ഷോകളിലും gopika പ്രധാന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അഭിനയ ജീവിതത്തോടൊപ്പം പഠനവും തുടരുന്ന താരം ഒരു ആയുർവേദ ഡോക്ടർ കൂടിയാണ്.